രാവിലെ തന്നെ ചാടിത്തുള്ളി എണീച്ച വാതിലൊക്കെ തുറന്നിട്ടേ 7:30 മണിക്ക് ഇത്രയും വെയിലോ. അപ്പോൾ ഇച്ചാക്ക് വേഗം പത്രമൊക്കെ കൊണ്ട് കൊടുത്തിട്ട് അടുക്കളയിലേക്ക് വേഗം വെച്ച് പിടിപ്പിച്ചേ. എന്നിട്ട് അടുക്കളയിലെ ലൈറ്റൊക്കെ ഇട്ട് നമ്മളെ കിളിവാതിലൊക്കെ തുറന്ന് പിന്നെ രണ്ടാമത്തെ അടുക്കളയിലെ വാതിലൊക്കെ തുറന്നിട്ട് പിന്നെ സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുത്ത്. ഇന്നലെ രാത്രി ഞാൻ ഫ്രീസറിൽ നിന്ന് ചിക്കൻ എടുത്തിട്ട് താഴത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മെൽട്ടായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, സവാള, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ട് വഴന്ന് വരുമ്പോൾ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ മല്ലിപ്പൊടി, കാശ്മീരി ചില്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാലയും കൂടി ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ചിക്കനും കൂടി ഇട്ടിട്ട് വേവിക്കാൻ വെക്കുക. വേകണ സമയം കൊണ്ട് ഞാൻ പത്തിരി ഇളം ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ട് റൗണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ചിക്കൻ വന്നതിന് ശേഷം നമുക്ക് നല്ല കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു പ്രത്യേക മണമാണ് ചിക്കൻ കറിക്ക്. പിന്നെ ഇതാ ഞാൻ പത്തിരിയും കൂടി ചുടാൻ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ കട്ടിപ്പത്തിരിയാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ ചുട്ട് ചുട്ട് ഞാൻ ചൂട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചായയും കൂടി വെക്കുന്നുണ്ട് കേട്ടോ. നല്ല ഏലക്ക ഇട്ട ചായയാണ്. അപ്പോൾ നല്ല സ്ട്രോങ്ങോട് കൂടിയാണ് ഇവിടെ ഇഷ്ടം. അതുകൊണ്ട് സ്ട്രോങ്ങോട് കൂടി തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സിലേക്ക് ഇങ്ങനെ പാരുന്നുണ്ട്. പിന്നെ ഇതാ ഞാനെല്ലാം കൂടി മേശപ്പുറത്തേക്ക് കൊണ്ടുവച്ച് കൊടുത്തേ. പിന്നെ ഇതാ പത്തിരി ചുട്ട് ചുട്ട് ഇങ്ങനെ കൊണ്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതാ സ്റ്റേക്കേസിൽ ഇരുന്നിട്ട് ഊതി ഊതി ചായ കുടിക്കാണ് കേട്ടോ. ഒരു പ്രത്യേക സുഖമാണ് ഇങ്ങനെ ഊതി ഊതി ചായ കുടിക്കാനേ. അങ്ങനെ ഇച്ചാ മോനും കൂടി TV കണ്ട് ചായ കുടിക്കാനേ. TV കണ്ട സമയം പോകുന്ന അറിയില്ല. പെട്ടെന്ന് തന്നെ ഞാൻ ടിഫിൻ ബോക്സിൽ ഇതാ ചിക്കൻ കറി ആക്കി കൊടുത്തേ. അവൻ ബുക്കൊക്കെ റെഡിയാക്കി ഇറങ്ങിയേ. അപ്പോൾ സൈക്കിൾ ഉള്ളിൽ തന്നെയാണ് വെക്കൽ. രാത്രി ആരെങ്കിലും കട്ടുണ്ടായാലോ എന്ന് പേടിച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.